നമസ്കാരം, DASETTANആണ് THRISSURിൽ നിന്ന്. അപ്പം ഞാനേ ഇന്നലെ ലക്കി ഭാസ്കറിൻ്റെ വലിയൊരു സെലിബ്രേഷൻ ഇന്നലെ രാഗം തിയേറ്ററിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിണ്ടായിരുന്നു, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നാണ് ഇപ്പം നൂറ് കോടി തികഞ്ഞത്. പക്ഷേ നമ്മൾ ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കും ചിലപ്പോൾ നൂറ് കോടി പോസ്റ്റ് വരുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നില്ല. എന്നാലും ഇന്നലെ നമ്മൾ തിയേറ്ററിൽ ഒരു ഫംഗ്ഷൻ വെച്ചു, പുലിക്കളി സംഭവമൊക്കെ ഉണ്ടായിരുന്നു. തീരെ വയ്യായിരുന്നു, കാരണം ഇപ്പോഴും പനിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് ക്ഷീണത്തിലാണ്. അപ്പോൾ തിയേറ്ററിൽ പോയപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്. നാളെ മുതൽ, അതായത് ഇന്ന് മുതൽ കങ്കുവ ഇറങ്ങണം. അപ്പം എല്ലാവർക്കും വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ് കങ്കുവ എന്നുള്ള രീതിയിൽ കുറേ നാളായി ഇപ്പം എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി പറഞ്ഞിരുന്ന സൂര്യയുടെ, സൂര്യ എനിക്ക് വിജയനേക്കാൾ കൂടുതൽ ഇഷ്ടം സൂര്യനെ തന്നെയാണ്. അത്യാവശ്യം അഭിനയിക്കാൻ അറിയുന്ന നടനാണ് സൂര്യ. പണ്ട് വിജയനായിരുന്നു ഇഷ്ടം, ഇപ്പോൾ കുറേ കാലമായിട്ട് സൂര്യനാണ് ഇഷ്ടം, കാർത്തിനെ ഇഷ്ടമാണ്. അപ്പോൾ സൂര്യയുടെ പടമല്ലേ, അപ്പോൾ എന്തായാലും ഞാൻ ടിക്കറ്റ് എടുത്തു. അപ്പോൾ നാല് മണിയുടെ ഷോ ഉണ്ട്, ഏഴ് മണിയുടെ ഷോ ഉണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും അവിടെ പോയ സ്ഥിതിക്ക് ടിക്കറ്റ് എടുത്തു. സാധാരണ അല്ലെങ്കിൽ ഞാൻ പോയി ടിക്കറ്റൊന്നും എടുക്കാറില്ല ഇങ്ങനെയുള്ള സിനിമകൾക്ക്. പോയ അഭിപ്രായം കണ്ടിട്ട് അറിഞ്ഞിട്ടാണ് ചെയ്യാറുള്ളൂ. അപ്പോൾ സിനിമ അവിടെ ഒരു ഷോയാണ് ഇന്ന് മുതൽ ലക്കി ഭാസ്കറിനുള്ളൂ രാഗത്തിൽ. ദിവസം രണ്ട് ഷോയും, രാമദാസിൽ രണ്ട് ഷോ, വളർക്കാവിൽ, ഫണ്ണിൽ അങ്ങനെയൊക്കെയായിരുന്നു. ഐനോക്സിലൊക്കെ ഉണ്ട് ഷോ ഉണ്ടായിരുന്നു. ഇപ്പോൾ രാഗത്തിലൊരു ഷോ, രവികൃഷ്ണയിലൊരു ഷോ, അങ്ങനെയൊക്കെയാണ് ലക്കി ഭാസ്കർ. അപ്പോൾ ഒരു ഷോ മാത്രമാക്കി രാഗത്തിൽ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു ഏഴ് മണി ഏഴേകാലാകുമ്പോഴേക്കും തിയേറ്ററിൽ ചെന്നു സിനിമയ്ക്ക് കയറി. വലിയ പ്രതീക്ഷയോടാണ് സിനിമയ്ക്ക് കയറി. അപ്പോഴേക്കും നമ്മൾ കുറച്ച് റിസൾട്ട് വന്നു. നാല് മണിയുടെ ഷോ കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു, മോശം അഭിപ്രായമൊക്കെ ആയിട്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചില്ല സിനിമ തുടങ്ങി ഇത്രയ്ക്കും മോശം ഒരു സിനിമ. എൻ്റെ മോനെ സൂര്യ, നീ എന്തിട്ടാടാ ഈ വക പണിക്ക് പോയത്? നിന്നെ ആരെ പറ്റിച്ച? ഇത് ഗംഭീര സിനിമയാണെന്ന് പറഞ്ഞിട്ട് നിന്നെ ആരാ ഇതിലേക്ക് കൊണ്ടുപോയിപ്പെടുത്തിയത്? ശിവയ, ബാലയുടെ ചേട്ടനാണ് ശിവ. നമ്മുടെ ബാലില്ലേ, റാങ് റാങ് എന്ന് പറയുന്ന ബാല, അമ്പത്താറ് കല്യാണം കഴിച്ച ബാ ബാലയുടെ ചേട്ടനാണത്രേ ഈ പറഞ്ഞ സംവിധായകൻ ശിവ. ശിവയാണ് ഈ മനുഷ്യനെ കൊണ്ട് വേഷം കെട്ടിച്ചിട്ടുള്ളത്. ആദ്യത്തെ സീനുകൾ, കുറേ സീനുകൾ ആദ്യം ഗോവയിലൊക്കെയുള്ള സീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തല തല്ലി മരിക്കാൻ തോന്നും നമുക്കവിടെ. തല തല്ലി മരിക്കണമെങ്കിൽ വലിയ പാറക്കല്ലൊന്നും ഇല്ലാത്ത കാരണം തല തല്ലാൻ പറ്റിയില്ല. അങ്ങനെ പോ ഇത്ര നേരത്തെ സിനിമയ്ക്ക് പോയ കാരണം എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് മയങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കാട്ടിലേക്ക് കയറി. പിന്നെ കഥ കാട് എന്ന് പറഞ്ഞാൽ കാട്ടിൽ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ അഭിനയ അതിലത്തെ മേക്ക് ഓവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ വികൃതമാക്കാൻ പറ്റാവുന്നതിൽ അക്രമ വികൃതമാക്കിയിട്ടുണ്ട് ഓരോ കഥാപാത്രങ്ങളെയും വെച്ച് കെട്ടിയിട്ടും എന്തൊക്കെ പഴുപ്പിച്ചിട്ട് ഇങ്ങനെ പൊള്ളച്ചിട്ടാ, പിന്നെ മേലൊക്കെ ഫുള്ള് പൊള്ളച്ചിട്ടൊക്കെ ഉണ്ട്.
സൂര്യനൊക്കെ. അങ്ങനെ ഒരു കഥ ദൈവമേ, നമുക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല. വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന ഒരു കഥയായിട്ടാണ്. രണ്ട് ക്യാരക്ടറാണ് ഇവൻ്റെ തന്നെ രണ്ട് ക്യാരക്ടർ. ഒന്ന് ഈ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലില്, പിന്നെ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ക്യാരക്ടർ, രണ്ടും അതായിട്ട് തമ്മിലൊരു ഇതുള്ള ബോണ്ടിങ്ങുള്ള ലൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു ക്രാവുണ്ട്, ഇവൻ്റെ എന്താ പറയുക വലങ്കൈയായി കൊണ്ടു നടക്കും. ക്രാവിൻ്റെ അഭിനയം, ക്രാവിനെ കാണി കാണുമ്പോൾ നമുക്ക് പിന്നെ തലയോട്ട് തെറ്റിക്കും ക്രാവിൻ്റെ വർത്താനം, ക്രാവിൻ്റെ ആക്ഷനും കാര്യങ്ങളും. അതിൻ്റെ ഇടയിൽ നമ്മുടെ സാധാരണ ഒരു ചെറിയൊരു അതിരപ്പള്ളിയിലൊക്കെ കാണുന്ന ഒരു ചെറിയൊരു സ്ഥലങ്ങളിൽ വെള്ളം പോകുന്ന സ്ഥലം, അതിൻ്റെ ഉള്ളിലൊരു അതിനേക്കാളും വലിയൊരു മുതല, മുതലേനൊക്കെ ഇങ്ങനെ പട മുതലായിട്ട് കാണിക്കും. മുതലേനൊക്കെ സിമ്പിളായിട്ട് അണ്ണൻ ഇങ്ങനെ പിടിച്ചിട്ട് ഇടങ്ങനെ കത്തിയേറ്റിട്ട് കൊല്ലും സിമ്പിളായിട്ട്. കണ്ട ചിരിച്ചിരിച്ചാവും. ഒരു വികാരമില്ലാണ്ടാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സിനിമ ഞാൻ ഞാൻ കണ്ട ആ സമയത്തുള്ള ജനങ്ങൾ ഒരു വികാരമില്ലാതെയാണ് കണ്ടത്. ഒരു കയ്യടിയില്ല, ലഹളിയില്ല, ഓളില്ല, ഒന്നുമില്ല, നിർവികാരന്മാരായിട്ടിരുന്ന് കണ്ടു ആളുകളെല്ലാവരും. ഇത്രയ്ക്കും മോശപ്പെട്ട സിനിമ അടുത്ത കാലത്ത് വന്നിട്ടില്ല. എന്തിട്ടൊക്കെ വേഷം കെട്ടിച്ചെഴുന്നള്ളിച്ചുള്ളത്, അയ്യോ ഇത്രയും മോശ സിനിമ. പിന്നെ ഓളി ലഹള, തിക്കും തിരക്ക്, ശിവരാത്രി വിളക്ക്. ഇൻ്റർവെല്ലിൽ നിന്ന് പുറത്തേക്ക് പോന്നപ്പോഴും ലഹള കുറച്ച് കുറഞ്ഞ. അതിൻ്റെ ഉള്ളിൽ സിനിമയിൽ ലഹളയില്ലാത്തൊരു സമയമില്ല, ആഭ്യന്തര ലഹള. ഇത്രയ്ക്കും അക്രമം, ഇത്രയ്ക്കും ദ്രോഹം ചെയ്തിട്ടില്ല ദൈവമേ. അത്രയും എന്താ പറയുക, നമുക്ക് ആർക്കോടെങ്കിലും അത്ര വിരോധം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കോടും വിരോധം ഉണ്ടെങ്കിൽ അവനെ ജയിലിലൊന്നും വിടണ്ട, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്കൊന്നും കൊണ്ടാക്കണ്ട. അവൻ ഈ സിനിമ കെട്ടി ഇരുത്തിയിട്ട് തിയേറ്ററിലെ സീറ്റുമ്മ കെട്ടി വെച്ചിട്ട് കാണിച്ചു കൊടുക്കുക, ഫുള്ളി ഒന്ന് കാണണ്ട. അവൻ പിന്നെ യാതൊരു തെറ്റും ജീവിതത്തിൽ ചെയ്യില്ല. അത്രയ്ക്കും വാളെന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ വാള് സിനിമയാണ് കങ്കുവ. കങ്കുവ എന്നിട്ട് പേരിട്ടാന്ന് മനസ്സിലാവില്ല. സൂര്യനൊരു ഇഷ്ടമുള്ളതാണ്, പക്ഷെ സൂര്യ വെറുപ്പിക്കല്ല സൂര്യ. ഇനി നീ മടങ്ങി വരലൊക്കെ എന്നാ അവസാനം സ്പോയിലർ പറയണില്ല, പക്ഷെ വേറെ ഡാവും കൂടി വരുന്നു. ഇതിനൊന്നും ആവശ്യമില്ല രണ്ടാം ഭാഗം. ഈ ഒന്നാം ഭാഗത്തിൻ്റെ ക്ഷീണം നിങ്ങൾക്ക് മാറില്ല. അപ്പോൾ രണ്ടാം ഭാഗമൊന്നും വേണ്ട, ഞാൻ ആരും വരാനും പോണില്ല, കൂടുതലൊന്നും പറയാനില്ല. ഇതാണ് എൻ്റെ റിവ്യൂ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പാട്ട് പോലെ നല്ലൊരു പാട്ട് പോലും ചോനെടുത്തിട്ട് പാട്ടുണ്ട്, പക്ഷെ ആ പാട്ടിന് നല്ല രീതിയിൽ എടുത്തിട്ടില്ല. അക്രമം തന്നെ കേട്ടാ ശിവ. എനിക്ക് സംവിധാനം ചെയ്യാൻ സംവിധാനം കുറേ എന്തൊക്കെ കാണിച്ചു കൂട്ടുണ്ട്, പക്ഷേ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതങ്ങോട്ട് ഏൽക്കണില്ല. എന്തോ അതിന് തിരക്കഥ കഥയും വേണ്ടേ, അതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു തീമാവണ്ടേ.
അവന് തോന്നിയ പോലെ സിനിമ പിടിച്ച് വെച്ചാൽ നമ്മൾ വിഴുങ്ങണമെന്നുണ്ടാ? ശരി, എന്നാൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR. അപ്പോൾ ലക്കി ഭാസ്കർ വീണ്ടും രണ്ട് ഷോ കൂടി ആക്കുമെന്ന് തോന്നുന്നു. കാരണം ഇന്നത്തോടു കൂടി ഇതിൻ്റെ കത്തിക്കൽ കഴിയും. ഷും എന്ന് പറഞ്ഞിട്ട് ചൂറ്റി പടം. ദീപാവലിക്ക് ഇറക്കാഞ്ഞ നന്നായി. ചൂറ്റി പടക്കം ചൂറ്റി, വെള്ളം നനഞ്ഞിട്ടുണ്ട് പടക്കത്തിൽ, ചൂറ്റിപ്പോയി. അപ്പോൾ വീണ്ടും ഒരു ഷോ ഉള്ള ലക്കി ഭാസ്കർ വീണ്ടും രണ്ട് ഷോ. കാരണം ഇന്നലെ രാത്രി സെക്കൻഡിന് ഹെവി റഷായിരുന്നു. ഞാൻ കണ്ട ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടറിയാം. വേറെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.